യുവനടന്മാരിൽ മുൻനിരയിൽ നിൽക്കുന്ന താരമാണ് shane nigam. നടനെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും നടന്റെ പ്രേക്ഷകരെയും താരമൂല്യത്തെയും ബാധിച്ചിട്ടില്ല. ഇടയ്ക്ക് നടനെ സിനിമയിൽ നിന്ന് തന്നെ വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നടന്റെ താരമൂല്യം അതിശക്തമായ തിരിച്ചുവരവാണ് സിനിമയിലേക്ക് ഒരുക്കിയത്. ഇപ്പോഴിതാ shane nigam നായകനായി അഭിനയിക്കുന്ന കോഴിക്കോട്ടെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഗുണ്ടാ ആക്രമണം നടന്നിരിക്കുകയാണ്. സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജരെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. അഞ്ചംഗ സംഘം kozhikode മലാപ്പറമ്പിന് സമീപമെത്തി ആക്രമണം നടത്തുകയായിരുന്നു. സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജരായ TT ജിബുവിനാണ് അതിക്രൂരമായ മർദ്ദനം ഏറ്റത്. അബു ഹംദാൻ, ഷബീർ എന്നിവരും മറ്റ് 3 പേരും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പോലീസിൽ നൽകിയ പരാതിയിൽ ജിബു പറയുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ജിബുവിനെ വലിച്ചുകൊണ്ടു പോവുകയായിരുന്നു. തുടർന്ന് റോഡരികിൽ വെച്ചാണ് ക്രൂരമായി മർദ്ദിച്ചത്. ലോഹവള കൊണ്ട് മുഖത്ത് ഇടിക്കുകയും പേന കത്തികൊണ്ട് കുത്തി കൈക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രൊഡക്ഷൻ മാനേജറുടെ മുഖത്താണ് ലോഹവള കൊണ്ടുള്ള അതിശക്തമായ ഇടികൾ ഏറ്റത്. സിനിമയുടെ ഷൂട്ടിങ്ങിനായി എടുത്ത ബൈക്കിന്റെ വാടകയുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിന് കാരണമായത് എന്നാണ് ലഭിക്കുന്ന വിവരം. സിനിമയുടെ ആവശ്യത്തിലേക്കായി ബൈക്ക് വാടകയ്ക്കെടുത്തിരുന്നു. ജിബു ആണ് അതിന്റെ കാര്യങ്ങൾ നിർവഹിച്ചത്. വാടകയായി വൻ തുകയാണ് അബു ഹംദാനും ടീമും ചോദിച്ചത്. എന്നാൽ ഇത്രയും വലിയ തുക നൽകുവാൻ സാധിക്കില്ല എന്ന് ജിബു അറിയിച്ചു. ഇതോടെയാണ് അബു ഹംദാന്റെ നേതൃത്വത്തിലെത്തിയ വലിയ സംഘം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് റോഡരികിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്തതെന്ന് ജിബു പറയുന്നു. ഷെയ്ൻ നിഗത്തിനെ നായകനാക്കി വീര സംവിധാനം ചെയ്യുന്ന haal എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വെള്ളിമാടുകുന്നിൽ വെളിച്ചെണ്ണ മില്ലിന് സമീപമാണ് നടക്കുന്നത്. സംഗീതത്തിന് പ്രാധാന്യം നൽകിയെത്തുന്ന ചിത്രം ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണെന്നാണ് അവകാശപ്പെടുന്നത്. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന് ശേഷം ഷെയ്ൻ വീണ്ടും പ്രണയനായകനായി എത്തുന്ന ചിത്രമാണ് haal. സാക്ഷി വൈദ്യയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ജോണി ആന്റണി, നിഷാന്ത് സാഗർ, മധുപാൽ, ജോയി മാത്യു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഇന്നുച്ചയോടെയാണ് ഷൂട്ടിംഗ് സെറ്റിൽ ഗുണ്ടാ ആക്രമണം നടന്നുവെന്ന വാർത്ത പുറത്തുവരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് kozhikode ആരംഭിച്ചത്. ഷൂട്ടിംഗ് നല്ല രീതിയിൽ മുൻപോട്ട് പോകവെയാണ് ലൊക്കേഷനിലെ ഗുണ്ടാ ആക്രമണ സംഭവം നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.